യു എസ് പ്രസിഡന്റ് മത്സരത്തിൽ ബൈഡനെ മാറ്റി കമല ഹാരിസിനെ രംഗത്തിറക്കണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും അതിന് സാധ്യതകൾ കുറവാണ്. ഇതിനിടെ ട്രംപ് ഒരു മുഴം മുമ്പേ എന്ന നിലപാടിൽ കമലയ്ക്കെതിരെ രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇന്ത്യൻ വംശജയായ കമല ഹാരിസിന് ഒട്ടും യോഗ്യതയില്ലെന്നും വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഏൽക്കപ്പെട്ട ചുമതലകൾ പോലും നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടെന്നും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി donald trump പറഞ്ഞു. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഇൻഷുറൻസ് പോളിസിയാണ് വൈസ് പ്രസിഡന്റ് കമല ഹാരിസെന്നും ട്രംപ് പരിഹസിച്ചു. ജൂൺ ഇരുപത്തിയേഴിന് ട്രംപുമായി നടന്ന സംവാദത്തിൽ മോശം പ്രകടനം നടത്തിയ ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നും ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളിൽ പലരും ആവശ്യപ്പെട്ടിരുന്നു. പകരം കമല ഹാരിസിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. എൺപത്തൊന്നുകാരനായ ബൈഡന്റെ ആരോഗ്യനിലയെക്കുറിച്ചും ഡെമോക്രാറ്റുകൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മികച്ച തീരുമാനമെടുത്തതിന് ജോ ബൈഡന് നിങ്ങൾ ക്രെഡിറ്റ് നൽകണം. ചിലപ്പോൾ ഏറ്റവും മികച്ച തീരുമാനമായിരിക്കാം അദ്ദേഹത്തിൻ്റേത്. എന്നാൽ തന്റെ വൈസ് പ്രസിഡന്റായി കമലാ ഹാരിസിനെ അദ്ദേഹം തെരഞ്ഞെടുത്തത് ഒരിക്കലും മികച്ച തീരുമാനമായിരുന്നില്ല. കാരണം അതൊരു ഇൻഷുറൻസ് പോളിസിയാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഇൻഷുറൻസ് പോളിസിയാണത്, ട്രംപ് ഫ്ലോറിഡയിൽ അനുയായികളോട് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ kamala harris പ്രധാനപ്പെട്ട രണ്ട് ജോലികളാണ് നൽകിയത്. ഒന്ന് അതിർത്തി സുരക്ഷയും രണ്ടാമത് യുക്രൈനെ ആക്രമിക്കുന്നതിൽ നിന്ന് റഷ്യയെ തടയാനുള്ള ചുമതലയും. എന്നാൽ അതിർത്തി രക്ഷാ ചുമതലയിൽ അവർ ശോഭിച്ചില്ല. ഒരിക്കൽ പോലും അതിർത്തിയിലേക്ക് പോവുക പോലും ചെയ്തില്ല. തൽഫലമായി ബൈഡൻ ഭരണകാലത്ത് യു എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം അതിർത്തിയായി മാറി. നമുക്ക് മികച്ച അതിർത്തി സുരക്ഷയുണ്ടായിരുന്നു. എന്നാൽ കമല അത് താറുമാറാക്കി. റഷ്യയുടെ യുക്രൈൻ ആക്രമണം തടയാൻ അവരെ യൂറോപ്പിലേക്ക് അയച്ചു. എന്നിട്ടെന്തായി? ഒന്നും നടന്നില്ല. ഏൽപ്പിക്കപ്പെട്ട രണ്ട് ചുമതലകളും വിജയിപ്പിക്കുന്നതിൽ kamala harris ദയനീയമായി പരാജയപ്പെട്ടു. അതിർത്തിയിൽ ഒരു തരത്തിലുള്ള സുരക്ഷയുമില്ലാത്തതിനാൽ നമുക്ക് നഷ്ടമായത് ഒരു ലക്ഷത്തി അമ്പതിനായിരം കുട്ടികളെയാണ്. അതിൽ ഒരുപാട് പേർ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടാകും. ചിലരെ മനുഷ്യക്കടത്തുകാർ പിടികൂടി കാണും, അല്ലെങ്കിൽ ഭീകരമായി പീഡിപ്പിച്ചു കാണും, ട്രംപ് പറഞ്ഞു. അമ്പത്തൊമ്പതുകാരിയായ കമല ഒരു സോഷ്യലിസ്റ്റാണെന്നും അമേരിക്കക്കാർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണെന്നും ട്രംപ് ആരോപിച്ചു.